Hello hi, welcome back to RSSTORIZZ. അപ്പോൾ നമ്മൾ ഇന്നൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പത്തനംതിട്ട വരെ പോയിട്ടുണ്ടായിരുന്നു. പത്തനംതിട്ടയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് പാലക്കാട്ടോട്ടുള്ള ട്രെയിനായിരുന്നു. അപ്പോൾ നമ്മൾ അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ, കൊല്ലത്ത് അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ പോയിട്ട് ചേട്ടനെ വിളിച്ചിട്ട് നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ പോയി. എന്നിട്ട് നമ്മുടെ കാറ് ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു കേട്ടോ. ചേട്ടൻ്റെ വീട്ടിൽ ഭദ്രമായിട്ട് വെച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ ട്രെയിൻ കയറാൻ പോവുകയാണ്. ആക്ച്വലി നമ്മൾ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. നമ്മൾ ട്രെയിൻ കിട്ടത്തില്ല എന്ന് വിചാരിച്ച് തന്നെയാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയത്. അപ്പോൾ ദേ കിടക്കുന്നു നമ്മുടെ ട്രെയിൻ. ഒരു 1.5 മണിക്കൂർ ലേറ്റായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് കഴിക്കാനുള്ള സ്നാക്സൊക്കെ മേടിച്ച് സെറ്റായിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ട്രെയിൻ വന്നു. നമ്മൾ ട്രെയിനിൽ കയറി ഇരുന്ന് പോവാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എനിക്ക് ട്രെയിൻ യാത്ര അത്ര ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ സ്ലീപ്പർ ബുക്ക് ചെയ്തിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ബട്ട് നമ്മൾ ഒരു രാത്രി ഞാൻ അതായത് ഉറങ്ങാനായിട്ട് കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമ്മുടെ അന്യ സംസ്ഥാന തൊഴിലാളികൾ, ആക്ച്വലി ബംഗാളികൾ വന്ന് കയറിയിട്ട് ഇച്ചിരി ഇഷ്യൂ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഡിസ്കംഫേർട്ടായിരുന്നു. എന്നുവെച്ചാൽ അവർക്കാർക്കും ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ റെയിൽവേയിൽ വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് തൃശ്ശൂരിൽ നിന്ന് കയറാം, അവർ കയറുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും അവരതിന് ഒരു നടപടിയും എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പാലക്കാട് എത്താറായി കേട്ടോ. കാരണം എൻ്റെ മുഖവും അവൻ്റെ മുഖവും നല്ല ഫ്ലഫി പഫി ആയിട്ടൊക്കെ ഇരിക്കുവാണ് കേട്ടോ. കാരണം നമുക്ക് ഉറക്കവും ശരിയായിട്ടില്ല, നമുക്കാണെങ്കിൽ ഒന്ന് നേരെ എണീറ്റിരിക്കാനും പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിലായിരുന്നു. നമ്മുടെ മുഖമൊക്കെ നല്ല കടുത്ത് വാരിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 3:30 4 മണിയായപ്പോഴത്തേക്ക് പാലക്കാടെത്തി. നമ്മൾ വരുന്ന വഴിക്ക് നമ്മുടെ ഒരുപാട് സ്റ്റേ വിളിച്ചു നോക്കി. ബട്ട് അവിടെ നിന്നും വിളിച്ചിട്ട് എങ്ങും റൂം അവൈലബിൾ അല്ലായിരുന്നു പൊങ്കലായതുകൊണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയുള്ള മെറ്റ്ലെ റീജൻസി എന്ന് പറയുന്ന ഹോട്ടലിലാട്ടോ നമ്മൾ റൂം എടുത്തത്. ആക്ച്വലി നല്ല സർവീസും ആയിരുന്നു, നല്ല റൂമുമായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര കംഫർട്ടബിളായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര വലിയ റൂം അങ്ങനെയല്ല, ഒരു ചെറിയ റൂമാണെങ്കിലും ഭയങ്കര കംഫർട്ടായിരുന്നു, വെൽ ക്ലീൻഡായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര നല്ലൊരു സ്റ്റേ ആയിരുന്നു, അടിപൊളി സ്റ്റേ ആയിരുന്നു. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഓടി നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടായിരിക്കും. നിങ്ങൾ കപ്പിൾസോ അങ്ങനെ ഫാമിലിയൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമില്ലാണ്ട് നമുക്ക് പോയി സെറ്റ് ചെയ്തിട്ട് വരാം. അങ്ങനെ ഇതാണ് കേട്ടോ റൂം. നമുക്ക് വന്നിട്ട് ഒരു ബെഡ്, ടേബിൾ, പിന്നെ മിറർ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, കബോർഡ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ല ക്ലീനാണ്. നമ്മൾ ഭയങ്കരമായിട്ട് നമുക്ക് രണ്ടുപേർക്കും ഇത് ധാരാളം. പിന്നെ TV കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വൈഫൈ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വന്ന് ഒന്ന് സെറ്റായതിനു ശേഷം ഞാൻ അരുന്ധതി സിനിമയൊക്കെ ഇട്ട് കണ്ടു കേട്ടോ. അങ്ങനെ കണ്ടുകൊണ്ടിരുന്നതിന് ശേഷം പിറ്റേന്ന് ഞാൻ ഏത് ഡ്രസ്സ് ഇടണം എന്ന് പറയുന്ന ചർച്ചയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ലാസ്റ്റ് ജീൻസിലും ടീഷർട്ടിലും ഓക്കെ ആയി. അത് കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങി എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളൊരു 5:30 ആയപ്പോഴത്തേക്കാണ് റൂമിൽ വന്ന് നമ്മൾ സെറ്റിലായത്. പിറ്റേന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ റെഡിയായി വീണ്ടും റൂമിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അതിനുശേഷം ഞാൻ അവൻ്റെ കൂടെ പോവുകയാണ്. എങ്ങോട്ടാണ് എന്തെന്നില്ലാതെ നമ്മൾ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ കൂടുതലും പ്രൈവറ്റ് ബസ്സാണ്. നമ്മളിങ്ങനെ പ്രൈവറ്റ് ബസ്സിലൊക്കെ കയറി പോവുകയാണ്. ഞാനും രാഹുവും ബസ്സിൽ പോയിട്ടുള്ളത് വളരെ വളരെ കുറവാണ്. അതായത് ഞാനും അവനും കൂടി ഒന്നിച്ച് ബസ്സിൽ പോയിട്ടുള്ളത് ഭയങ്കര കുറവാണ് കേട്ടോ. എനിക്ക് പക്ഷേ എനിക്കതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ബസ്സിൽ പോകുന്നതൊക്കെ. ഞാനും അവനും ഒന്നിച്ച് ബസ്സിൽ പോണത്, ഓട്ടോയിൽ പോകുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു നറുനീണ്ടി സർബത്ത് കിട്ടി. എന്നുവെച്ചാൽ നമ്മൾ സോഡ നാരങ്ങ വെള്ളം പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയത് വേറെ ഐറ്റമായിരുന്നു. കുഴപ്പമില്ലായിരുന്നു, നമ്മൾ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ NMR biryani ഹൗസിലോട്ട് പോയി. അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ, സൂപ്പർ ബിരിയാണി ആയിരുന്നു. ഞാൻ ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഈ കട. അങ്ങനെ ഞാൻ ഈ കടയെക്കുറിച്ച് അവൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എടാ ഇവിടെ ഒരു കടയുണ്ട്, റാവുത്തർ ബിരിയാണി കിട്ടുന്ന കട, ഭയങ്കര സ്പെഷ്യലാണ്, ഭയങ്കര ടേസ്റ്റാന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടെന്ന്. ഈ കാര്യം തന്നെ, ഈ കടയെക്കുറിച്ച് തന്നെ ഇവൻ്റെ സാറ് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇവൻ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഒരു കടയുണ്ട്, നമുക്ക് അവിടെ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ ചെന്നെത്തിയപ്പോഴത്തേക്ക് രണ്ടും ഒരേ കടയായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നിട്ട് ഒരു ബീഫ് ബിരിയാണിയും ഒരു ചിക്കൻ ബിരിയാണിയും പറഞ്ഞു. നല്ല ബിരിയാണി ആയിരുന്നു, അടിപൊളിയായിരുന്നു. നമ്മൾ അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരം നടന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 20 മിനിറ്റ് നടന്നപ്പോഴത്തേക്ക് നമ്മുടെ പാലക്കാട് ഫോർട്ടെത്തി. നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ കോട്ടയാണ്. ടിപ്പു സുൽത്താൻ്റെ അച്ഛൻ എന്തൊക്കെ പണി കഴിപ്പിച്ച കോട്ടയാണ് സംഭവം. നമുക്ക് അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇന്ത്യൻസിന് 25 രൂപയും ഫോറിനേഴ്സ് വരുന്നെങ്കിൽ അവർക്ക് 300 രൂപയാണ് കേട്ടോ. 300 രൂപയുമാണ് അവിടുത്തെ ചാർജ് വന്നിട്ട്. അതിനുവേണ്ടി ഫോറിനേഴ്സിന് 300 രൂപയ്ക്ക് അവിടെ കാണാൻ എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മൾ ഇന്ത്യൻസിന് 25 രൂപയ്ക്ക് അവിടെ കാണാനൊന്നുമില്ല. അപ്പോഴാണ് ഫോറിനേഴ്സിന് 300 രൂപയ്ക്ക്. പിന്നെ ഒരു ഫോർട്ട് അങ്ങനെ കാണാം, അത്രയേ ഉള്ളൂ. നമ്മൾ ഇതൊന്നും ഇതിൻ്റെ എൻട്രൻസ് ആയിട്ട് കൂട്ടണ്ട. ഇവിടെ വന്നിട്ട് എന്തോ നമ്മളിങ്ങനെ ജസ്റ്റ് അവിടെ നമുക്കിങ്ങനെ നടക്കാം എന്നല്ലാണ്ട് വലിയ കാര്യമായിട്ട് കാണാൻ അവിടെ ഒന്നും തന്നെ ഇല്ല. നമ്മൾ കുറച്ച് നടന്നപ്പോഴത്തേക്ക് നമ്മൾക്ക് ഇച്ചിരി ബോറടിച്ചിട്ടുണ്ടായിരുന്നു, കാരണം വലിയ കാര്യങ്ങളൊന്നും ഇല്ല അവിടെ. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ കപ്പിൾസിനൊക്കെ വന്ന് കുറേ നേരം ഇരുന്നിട്ടൊക്കെ പോകാമെന്നേ ഉള്ളൂ. കാരണം നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് കണ്ടതെല്ലാം കപ്പിൾസായിരുന്നു. എന്നുവെച്ചാൽ അവിടെ വന്ന് നിന്ന് സൊള്ളാം എന്ന് പറയുന്നൊരു സംഭവമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. നമ്മളൊന്നവിടെ ഒന്ന് കണ്ടു. നമ്മൾ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നതിന് ശേഷം ഇറങ്ങി നേരെ മലമ്പുഴ ഡാം പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലമ്പുഴ ഡാമിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ കാണാനും റൈഡ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് നമ്മുടെ സമയപരിമിതി കാരണം നമുക്ക് പോകാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. നമ്മുടെ 6 മണിക്കെന്തോ ക്ലോസ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ മലമ്പുഴ ഡാം ക്യാൻസൽ ചെയ്തു. അതിന് വേണ്ടി നമ്മൾ ഫോർട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നടന്നു എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നു എന്നേ പറയാൻ പറ്റൂ. ഇവിടെ വന്നിട്ട് ഒരമ്പലം പോലെയൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ വിളക്കൊക്കെ കത്തിച്ച് ചന്ദനമൊക്കെ കൊടുക്കുന്നുണ്ട് അവിടെ വന്നിട്ട്. ടിപ്പു സുൽത്താൻ്റെ അവിടെ എന്തുകൊണ്ട് വിളക്ക് കത്തിച്ച് ചന്ദനമൊക്കെ കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ല. ഞാനും അതിനെപ്പറ്റി വലിയ ബോധമുണ്ടാവാൻ പോയില്ല. ഓക്കെ, നമ്മൾ ഫോർട്ടിലോട്ട് ജസ്റ്റ് എൻറ്റർ ചെയ്യുമ്പോഴത്തേക്ക് എൻട്രൻസിൻ്റെ അവിടെ ഇവിടെയാണ് കേട്ടോ ടിക്കറ്റ് കൊടുക്കുന്നത്. ഈ ഒരു പോർഷനിൽ ഒരാളിരിപ്പുണ്ട്. ആ ചേട്ടൻ്റെ ടിക്കറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് ചേട്ടൻ ടിക്കറ്റ് സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്തതിന് ശേഷം അതിൽ നമ്മുടെ ഹോളർ വെച്ച് ഹോൾ ചെയ്തിട്ട് നമുക്ക് തരും. അത്രയേ ഉള്ളൂ. പിന്നെ അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് ആകെ കാണാൻ ഉള്ളത് ഇത്രയും പ്ലേസാണ്. ഞാൻ ഈ കാണിക്കുന്ന ഈ ഇത്രയും പ്ലേസ് മാത്രമാണ് നമുക്ക് കാണാനുള്ളത്, അല്ലാതെ അവിടെ വേറൊന്നും തന്നെ കാണാനില്ല. ബട്ട് എനിക്കിഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അവിടുത്തെ ആ ഒരു ഗ്രീനറി, നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള പ്ലേസ് എന്ന് പറയാം നമുക്ക്. നല്ല ക്ലീനായിട്ട് നല്ല ഗ്രീനറിയൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ വെറുതെ ചെന്ന് ഇങ്ങനെ ഇരിക്കാം, കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കാം, ഫാമിലിയായിട്ട് കുറേ ടൈം സ്പെൻഡ് ചെയ്യാം. അങ്ങനെ അല്ലാണ്ട് നമുക്ക് ഹിസ്റ്റോറിക്കലായിട്ട് എന്തെങ്കിലും കാണാൻ അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ എനിക്ക് തോന്നിയില്ല. പിന്നെ ഇത് വന്നിട്ട് ഞാൻ അവിടുത്തെ ആൻറ്റിയുടെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് ആൻറ്റിയാണ് പറഞ്ഞത് ഇത് പണ്ടത്തെ പ്രിസണായിരുന്നു, ജയിലായിരുന്നു. പിന്നെ അതൊക്കെ അടച്ചിട്ടിട്ട് പോവുക ചെയ്തേ. അത് കണക്ക് തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു ബിൽഡിങ്ങും കൂടെ ഉണ്ട്. ഓപ്പോസിറ്റല്ല, സൈഡിൽ വേറൊരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ വന്നിട്ട് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഹോളുണ്ട്. പിന്നെ കുറച്ച് ഹോള് അവർക്ക് മീറ്റിംഗ് കൂടാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടെന്നല്ലാണ്ട് ഇപ്പോൾ അവിടെ വേറെ ഒന്നും തന്നെ ഇല്ല. പിന്നെ നമ്മൾ കുറച്ചിറങ്ങി വന്നപ്പോഴത്തേക്ക് ഒരു കുളവും കൂടി ഉണ്ടായിരുന്നു. ഈ കുളം എന്ന് പറയുമ്പോഴത്തേക്ക് റെസ്ട്രിക്റ്റഡ് ഏരിയ ഒന്നുമല്ല, നമുക്ക് സ്റ്റെപ്പൊക്കെ ഇറങ്ങാം, കുളത്തിലൊക്കെ ഇറങ്ങാം. ബട്ട് എനിക്കൊന്നും മൊത്തം പായലും കാര്യങ്ങളൊക്കെ പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഇറങ്ങാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. അത് കഴിഞ്ഞ് നമ്മൾ റൂമിൽ വന്ന് ഞാൻ നല്ല സുഖമായിട്ടൊരു മണിക്കൂർ, 1-1.5 മണിക്കൂർ നല്ല സുഖമായിട്ട് ഞാൻ ഉറങ്ങി. രാഹു ഉറങ്ങിയില്ല, രാഹു ഫോണും കണ്ടുകൊണ്ട് കിടന്നു. ഞാൻ നല്ല സുഖമായിട്ട് ഉറങ്ങിയതിന് ശേഷം നമ്മൾ പാക്ക് ചെയ്ത് നമ്മൾ ഇറങ്ങുവാണ് വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട്. നമുക്ക് 9:15-നാണ് ബസ്. നമ്മൾ 9 മണിക്ക് ബസ് കയറുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇരുന്ന് ഫുഡ് കഴിക്കുവാണ്. ആക്ച്വലി പൊടിദോശയാണ് കേട്ടോ കഴിച്ചത്, അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാനും ആദ്യമായിട്ടാണ് പൊടി ദോശ ട്രൈ ചെയ്യുന്നത്. അത് കണക്ക് തന്നെ ഞാൻ ആദ്യമായിട്ടാണ് സ്ലീപ്പർ ബസ്സിൽ വരുന്നതും. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. രാവിലെ ഒരു 6, 6:30 ആയപ്പോഴത്തേക്കും നമ്മൾ തിരിച്ച് വീട്ടിൽ.